Hello, good morning, welcome back to my YouTube channel. അങ്ങനെ ഞാൻ ഇന്നും രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊന്നും കൊണ്ടല്ല, ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നേരത്തെ എണീക്കണത്. ഒന്നാമത് സ്കൂളൊക്കെ തുറക്കാറായല്ലോ, നീരവിന് എന്തായാലും നേരത്തെ ഇനി ഫുഡൊക്കെ കൊടുക്കുക എല്ലാം വേണം. അപ്പോൾ ഇപ്പം തന്നെ എന്തിനാ എണീക്കണേന്ന് വെച്ചാൽ, എനിക്ക് 2 ദിവസം നേരത്തെ എണീറ്റാ പിറ്റത്തെ ദിവസം നേരത്തെ എണീക്കില്ല ഞാൻ, പിന്നെ ലേറ്റായിട്ട് എണീക്കുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ള ഒരു സ്വഭാവമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് നേരത്തെ എണീറ്റൊന്ന് എനിക്കായിട്ട് എനിക്കൊരു ട്രെയിനിങ് വെച്ചതാട്ടോ. അങ്ങനെ സക്സസ് ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്തുകൊണ്ടും നല്ലതാണല്ലോ നേരത്തെ എണീറ്റ് എല്ലാ പണികളും തീർത്ത് ഇരിക്കണത് എന്ന് പറയുമ്പോൾ. അപ്പോൾ 6:30 എണീറ്റു. അതിന് നേരെ പോയിട്ട് ബ്രഷൊക്കെ ചെയ്ത് പിന്നെ ഞാൻ കുറച്ച് പണികളുണ്ട് കേട്ടോ. ഇന്നലെ കുറച്ച് പണികളൊക്കെ പെൻഡിങ്ങായിട്ട് കിടക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് എന്താണ് എന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തോ. എന്തെങ്കിലും ഒരു ഫീലിംഗ് നമ്മുടെ കയ്യിൽ വരണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് പറ്റണ പോലെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്ര സന്തോഷം. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. എനിക്ക് ചിലവരിങ്ങനെ വീഡിയോ അയക്കുമ്പോൾ എനിക്ക് വേണ്ടപ്പെട്ടവരിങ്ങനെ, വേണ്ടപ്പെട്ടവർ പറഞ്ഞെല്ലാവരും വേണ്ടപ്പെട്ടവർ തന്നെയാണ് കാണുന്നവരെല്ലാവരും. എങ്കിലും എൻ്റെ ഫ്രണ്ട്സും കുറച്ച് അടുത്തുള്ള ആൻറ്റിമാരൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ എന്നോട്, അങ്ങനെ മാറ്റണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഒരു സന്തോഷം, ഇവരൊക്കെ വീഡിയോ കാണുന്നതുകൊണ്ടാണല്ലോ നമ്മളോട് ഇത് പറയണത്. പിന്നെ ഇവിടെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. അത്
ഇന്നലെ തുടച്ചിട്ടുണ്ടായിരുന്നില്ല. നീരവിന് ചെറിയൊരു പനിയുടെ ലക്ഷണം. പനിയുടെ മാത്രമല്ല, ചെറിയ തരത്തിൽ കോൾഡും പിന്നെ മൂക്കൊലിപ്പൊക്കെ ഉണ്ട് കേട്ടോ, തുമ്മൽ എല്ലാം ഉണ്ട്. ഭയങ്കര ക്ഷീണവും വാശി, ചെറിയ തരത്തിൽ വാശിയൊക്കെയാണ്. കുറച്ച് നേരം എനിക്കും അതേപോലെ തന്നെ ആയി, ക്ഷീണമൊക്കെ ആയി. അപ്പം ഞങ്ങൾ രണ്ടാളും ഗുളിക കഴിച്ചു, വേഗം പണിയൊക്കെ തീർത്ത് ഉച്ചവരെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് 6 മണി എണീക്കുമ്പോൾ വേഗം വിളക്ക് വെച്ച് ചായ കുടിച്ച് പിന്നെ ആ പരിപാടി അടിക്കാനും തുടയ്ക്കാനൊന്നും പറ്റിയില്ല. ഇപ്പം ചെയ്യാം, എന്നിട്ട് ചായ വയ്ക്കാം കേട്ടോ.
രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തൈറോയിഡിനെ ഗുളിക കഴിക്കാറുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റപ്പം മറന്നുപോയി. അപ്പം ഞാൻ പെട്ടെന്നാണ് പല്ല് തേച്ചപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ കയ്യോടെ എടുത്ത് കഴിക്കാണ് കേട്ടോ.
അയ്യോ, പിന്നിൽ ചൂല.
നമ്മൾ ഏതെടുക്കും?
ഇതെടുക്കാല്ലേ?
മുടിയൊക്കെ ആകെ വൃത്തികേടായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെയാണെങ്കിൽ ഒന്ന് ഷാമ്പൂ ഇടുകയും ചെയ്തു. ആകെ ബട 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 ആയിട്ടിരിക്കുക. എന്താ അതൊന്ന് ക്ലിപ്പിട്ട് ഒതുക്കി വെക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ.
ഇനി അടിച്ചു വരാൻ പോവാം.
രാവിലെ റൂമിൽ നിന്ന് എണീറ്റ് വന്നാൽ നേരെ ഈ ജല്ലകളൊക്കെ ഒന്ന് തുറന്നു പതിവുണ്ട് കേട്ടോ. ഞാൻ ഈ യൂട്യൂബ് അല്ല ഇങ്ങനെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലിടാൻ വേണ്ടിയിട്ട് തന്നെ വീഡിയോസ് എടുക്കാൻ വേണ്ടി ലോങ് വീഡിയോസ് ആകുമ്പോൾ പകുതി കാര്യങ്ങൾ ഇങ്ങനെ മറന്നു പോട്ടോ. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങൾ നടക്കട്ടെ വെച്ചു. എന്തായാലും ഒരു പണിയും തുടങ്ങിയിട്ടില്ലല്ലോ, ഇതോടെ അങ്ങോട്ട് തുടങ്ങാം.
എൻ്റെ മണി പ്ലാന്റ് കണ്ടോ? മണി പ്ലാന്റിൽ മണി നിറച്ചാവുന്നുണ്ട്. പിന്നെ ഇതാ ഇത് വേറൊരു ചെടി, ഇതിലൊക്കെ ഇല പറങ്ങാൻ തുടങ്ങി കേട്ടോ. ഇവർക്ക് വലിയ മാറ്റമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് ആവുന്നുണ്ട്. അടിച്ച് വരട്ടെ കേട്ടോ. സമയം 7:30. ഇനി ഹാളിലും കൂടെ അടിച്ചു വരാണ്ട് കേട്ടോ. 8 മണിയാകുമ്പോഴേക്കും പണി തീർക്കണം കേട്ടോ. പണി പറഞ്ഞാൽ അടിക്കലും തടയ്ക്കലും പിന്നെ കുളി കഴിക്കണം. നോക്കാം.
ഇന്നലെ രാത്രി ചെറിയ രീതിക്ക് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡോറൊക്കെ തുറന്നപ്പോൾ നല്ല തണുപ്പ്. അല്ലെങ്കിൽ ചെറിയ തണുപ്പ് ഉണ്ടാവും രാവിലെ വാതിലൊക്കെ തുറക്കുമ്പോൾ. എങ്കിലും അതിനേക്കാളും കൂടുതൽ കുറച്ച് തണുപ്പും പിന്നെ മണ്ണൊക്കെ ഇങ്ങനെ നനഞ്ഞ് കിടക്കുക. എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ, രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ദൃശ്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ 5:30-ക്കൊക്കെ എണീക്കുന്നുണ്ട്. എന്തിനാവോ എന്തോ. സ്കൂൾ എന്തായാലും തുറക്കാറായല്ലോ, നീരവിനെ സ്കൂളിലൊക്കെ ചേർത്തിന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും ഈ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ആ സമയമാകുമ്പോഴേക്കും ഒന്ന് നേരത്തെ എണീറ്റ് ഒന്ന് സെറ്റാവണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെയുള്ള പോക്കൊക്കെ അതിന് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. കറക്റ്റായിട്ട് പോകുന്നുണ്ട്. കൂടിപ്പോയ ഒരു 6 മണി, അതിനും ലേറ്റ് ആവാറില്ല. പിന്നെ അവൻ്റെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ തട്ടിമുട്ടി കിടക്കുമ്പോൾ മാത്രമേ എൻ്റെ പണികളിങ്ങനെ പോവാറുള്ളൂ കേട്ടോ. ഇന്നലെയാണെങ്കിൽ അവന് ഇങ്ങനെ മൂക്കൊലിക്കുമ്പോൾ സാധാരണ കുട്ടികൾക്ക് ഭയങ്കര ഇറിറ്റേഷനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തലവേദന അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടോ. പിന്നെ ഉച്ചയാകുമ്പോഴേക്കും അവനിതാ മൂക്ക് ഇതായി അടഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത്തിരി തുള്ളി മരുന്ന് ഇന്നലെ 3 നേരം ഒഴിച്ച് കൊടുത്തു. തലവേദനയാണ് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് വിക്സ് എടുത്ത് തലയിൽ കുറച്ചിങ്ങനെ തേച്ച് കൊടുത്തു കേട്ടോ. ബേബി കുട്ടികളുടെ വിക്സ് തന്നെ ചെറുത്. അപ്പോൾ അതൊക്കെ തേച്ച് കെടുക്കണ നേരമായപ്പോൾ അവന് കൈ വേദന, കാല് വേദന, അപ്പോൾ അവിടെയൊക്കെ വിക്സ് എടുത്ത് തേക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും പറ്റില്ല, വിക്സ് തലവേദന അങ്ങനെ ചെറിയ കാര്യങ്ങൾക്കുള്ളതല്ലാതെ എല്ലാ കാര്യത്തിനും കൈമയും മേത്തൊക്കെ തേക്കാൻ പറ്റില്ല പറഞ്ഞപ്പോൾ അവ അവിടെ കിടന്ന് തന്നെ വാശി കിടന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വാശി നിർത്തില്ല, കരച്ചിൽ തന്നെ കരച്ചിൽ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടി. എനിക്ക് ആകെ വിഷമമായിട്ടോ. എനിക്കങ്ങനെ തല്ലാനൊന്നും ഇഷ്ടമല്ല കുട്ടികളെ. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഒന്ന് ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. അതിപ്പോൾ എൻ്റെ സ്ഥിരം പരിപാടിയാണ് ഒച്ച വയ്ക്കലൊക്കെ. പക്ഷേ ഇങ്ങനെ തല്ലാനൊന്നും എനിക്ക് ഇഷ്ടമല്ല. എന്നിട്ട് ഇന്നലെ മുഴുവൻ എനിക്ക് വിഷമമായിരുന്നു കേട്ടോ. ദാ ഇപ്പം അവൻ രാവിലെ എണീറ്റ് കുറച്ച് നേരം അവൻ്റെ അടുത്ത് പോയി.
അത് നോക്കട്ടെ കേട്ടോ.
അതിൻ്റെ ഉള്ളിൽ അലങ്കോലമാണ് ഉണ്ണി, അലങ്കോലം. 8 മണിയാവാറായിട്ടോ. ടാസ്ക് 8 മണിയുടെ ഉള്ളിൽ കുളിക്കുവാന്ന്. അയ്യേ, 8 മണി കഴിഞ്ഞു. അവൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം കിടന്നപ്പോൾ നേരം പോയി. സാരമില്ല, 10 മിനിറ്റ് അതിനുള്ളിൽ കുളിച്ചിറങ്ങി. ഇത് ചെരിഞ്ഞോ അങ്ങോട്ട് പോയോ? രാവിലെ എണീറ്റപ്പോൾ തൊട്ട് നീരവിൻ്റെ കയ്യിൽ ഫോണാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുളിക്കാൻ പോകുമ്പോൾ ഒരു സമാധാനത്തിന് വേണ്ടി കൊടുത്താലേ കുളിക്കാൻ പോകുമ്പോൾ ഇനി വാശിയും ഇതാവണ്ട വെച്ചിട്ട്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, എന്താടാ രാവിലെ തന്നെ ഫോണും പിടിച്ചിട്ട് കണ്ണിൽ ഇനി കണ്ണട വെച്ച് നടക്കാനാണോ എന്ന്. അപ്പോൾ അല്ലാന്നൊക്കെ പറയും. തുണിയോള് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്തിരി നേരം കെടുക്കട്ടെ. അപ്പം ഞാൻ വിളക്ക് വെച്ചിട്ട് വരാം. മാറ്റി മാറ്റി മാറ്റി
അല്ലറ ചില്ലറ പരിപാടികൾ ഒരു 8:30 ആകുമ്പോഴേക്കൊന്ന് തീർന്ന് കിട്ടി കേട്ടോ. അതാ വിളക്ക് വെക്കൽ, വിളക്ക് വെച്ച് രാവിലെ എനിക്ക് എണീറ്റ് വിളക്ക് വെച്ചിട്ടില്ലേ വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇവിടെ എല്ലാവരും വിളക്ക് വെക്കും രാവിലെ എണീറ്റിട്ട്. രാവിലെ എണീറ്റ് കുളിച്ചെല്ലാവരും കുറിയും തൊട്ട് കുങ്കുമൊക്കെ തൊട്ട് ഇങ്ങനെ നിൽക്കണ കാണും. ആദ്യമൊന്നും ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ള എൻ്റെ മാറ്റമാണ് കേട്ടോ അത്. വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അപ്ലോഡായി കുറച്ച് നേരമായി, ആരും ലൈക്ക് ചെയ്തില്ല എന്നേ. ഞാൻ എന്നെ കുറച്ച് നേരം കണ്ടിട്ട് ലൈക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് പോയി. എന്താണെന്നറിയില്ല, കാണുന്നവരൊക്കെ കാണുന്നുണ്ട്, ഒരു 100-500 പേര് കാണുന്നുണ്ട് ഡെയിലി എന്ന് തോന്നണു. ചില വീഡിയോസ് മാത്രമായിട്ടോ കുറവുള്ളൂ. എങ്കിലും ആരും ലൈക്കൊന്നും തരുന്നില്ല. ഭയങ്കര വിഷമം. നമ്മളിങ്ങനെ കഷ്ടപ്പെടണതല്ലേ, ഒരു ലൈക്കൊക്കെ ഇട്ടിട്ട് പൊക്കൂടെ നിങ്ങൾക്ക്? അങ്ങനെ അപ്പം ഇതാ രാവിലെ എണീറ്റിട്ട് പല്ലൊക്കെ തേപ്പിച്ചിട്ട് അവനിതാ സ്നാക്സൊക്കെ കൊടുത്തു, എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ടി. ചേട്ടൻ വന്നപ്പോൾ അച്ചപ്പം ചേച്ചി ചേട്ടൻ വന്നു പറഞ്ഞല്ലോ, അച്ചപ്പമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാട്ടോ കൊടുത്തത്. പിന്നെ ഞാൻ വേഗം അവനെ TV കാണാൻ എടുത്തിട്ട് ഇതാ ദോശമാവ് ഫ്രിഡ്ജിലിരിക്കുന്നായിരുന്നു. ഇപ്പോൾ 3-4 ദിവസമായി അത് തീരാറായിട്ടോ. അപ്പോൾ അതൊന്ന് പുറത്തിറക്കി വെച്ചിട്ട് പിന്നെ അതാ തലയിൽ കെട്ടിയ സാധനങ്ങളൊക്കെ ഒന്ന് അഴിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും വാഷിംഗ് മെഷീനിൽ തുണികളിടാൻ പോവുക, അതിനെ കൂട്ടത്തിൽ ഇതും കൂടെ ഒന്ന് എടുത്തിട്ട് നനയ്ക്കാൻ വിചാരിച്ചു കേട്ടോ, കഴുകാന്ന്. അപ്പോൾ എന്നോട് കുറച്ച് പേരായി പറയണു, ഇവിടെയുള്ള ആൻറ്റിയൊക്കെ എന്നോട് പറഞ്ഞു ഈ പച്ചത്തോർത്തൊന്ന് മാറ്റി വെള്ളത്തോർത്താക്കുക. എൻ്റെ കയ്യിൽ വെള്ളത്തോർത്ത് വാഴാത്തതുകൊണ്ടാണ് കുറച്ച് ദിവസം എനിക്ക് ഇതൊക്കെ ഇപ്പോൾ 2-3 കൊല്ലമായെന്ന് വേണമെങ്കിൽ പറയാം ഈ പച്ചത്തോർത്ത്. പക്ഷെ വെള്ളത്തോർത്താണെങ്കിൽ എനിക്ക് ഒരു മാസം തന്നെ നിൽക്കുമെന്ന് സംശയമാണ്. ഇപ്പം എന്നും ഇങ്ങനെ തോർത്ത് തോർത്ത് പറയുമ്പോൾ ചേട്ടനെ കുറേ ചീത്ത പറയും. അപ്പം ഞാൻ നിർത്തിയതാണ്. അപ്പം ഈ കളറുള്ളതാവുമ്പോൾ കുറച്ചാൾ നിന്നോളൂല്ലോ വെച്ചിട്ട് ഇപ്പം ഞാൻ അങ്ങനത്തെ ഒരു പരിപാടി പറയാറില്ല. അതാണ് സംഭവം. എങ്കിലും പറഞ്ഞതല്ലേ ഞാൻ മാറ്റണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇതാ ഞാൻ കടല ഇത്തിരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു നീരവന് ഇനി പനിയായിട്ട് ഇങ്ങനെ കഞ്ഞി ഇതൊക്കെ കൊടുക്കേണ്ടി വരും. കാരണം ഇന്നലെ നല്ല കോൾഡായിരുന്നു കേട്ടോ, മൂക്കൊലിപ്പ് തുമ്മൽ അതൊക്കെ ഉള്ളൂ, അല്ലാണ്ട് പനി ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഇനിയിപ്പോൾ ഇന്നത്തേക്ക് പനിച്ച് കഴിഞ്ഞാൽ കഞ്ഞിയും എന്തെങ്കിലും കടല അതിനുള്ള സമയം ഉണ്ടാവുള്ളൂ എന്ന് തോന്നിയിട്ട് അങ്ങനെ ഞാൻ ഇന്നലെ തലേ ദിവസം വെള്ളത്തിലിട്ടതാണ് കേട്ടോ. സാധാരണ പനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ കഞ്ഞിയായാലും പെട്ടെന്നൊന്നും നമുക്ക് കുറേ അരിയാനും പിടിക്കാനൊന്നും നേരം കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇട്ടതാ, ഉപ്പേരിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാനത് കൈയോടെ എടുത്തിട്ട് കുക്കറിലിട്ട് ഒരു 4-5 വിസിൽ എന്തായാലും വേണ്ടി വരും. മാവേലിയിൽ നിന്ന് ഇപ്രാവശ്യം കിട്ടിയ കടല എനിക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ. ഒരു സുഖമില്ല കടല, ടേസ്റ്റ് വ്യത്യാസം, മൊത്തത്തിലൊരു സുഖമില്ല. അപ്പോൾ എൻ്റെ വലിയച്ഛനൊക്കെ പറയും ഈ ഫസ്റ്റ് ക്വാളിറ്റി കടല സാധനങ്ങളൊക്കെ മേടിക്കാൻ. അതെന്തായാലും മാവേലിയിൽ നിന്ന് കിട്ടില്ലല്ലോ നമുക്ക്, അത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ മേടിക്കേണ്ടി വരും. എന്തായാലും സപ്ലൈകോയിലേക്ക് പോയതല്ലേ, സബ്സിഡി സാധനങ്ങൾ കിട്ടുന്നുണ്ടല്ലോ വെച്ചിട്ട് അതും ഞാൻ മേടിച്ചതാണ്. അതിരിക്കുന്നുണ്ട്, അപ്പോൾ അതും കൂടെ എടുത്തു. ഇനിയിപ്പോൾ അത് ഇനി മാറ്റണ്ട വെച്ചിട്ട് ഇനി കഴിയട്ടെ. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും കഴിയില്ല. ഞാൻ അത്യാവശ്യം പച്ചക്കറിയും മേടിക്കുന്നുണ്ടല്ലോ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ പോവാണ് കേട്ടോ. ഒരു ദിവസം പച്ചക്കറി, ഒരു ദിവസം ഇങ്ങനെ വല്ലതും അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റാം. പിന്നെ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോഴാട്ടോ കൂടുതലും ഞാനിങ്ങനെ ഉപയോഗിക്കുക.
കയ്യോടെ
അങ്ങനെ പാത്രങ്ങൾ ഇത്തിരി ഉണ്ടായിരുന്നു കഴുകിക്കാൻ പറ്റിയിട്ട് നല്ല ബജ്ജി പോലെ കടലമാവ് ഇട്ടിട്ട് ഒന്ന് ചെറിയൊരു സബോളയൊക്കെ അരിഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വെറുതെ സ്നാക്സായിട്ട്. അപ്പോൾ അതിൻ്റെ ചട്ടി ഉണ്ടായിരുന്നു, എത്ര ഉരച്ചിട്ട് പോകാണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വെള്ളത്തിൽ വെച്ചിട്ട് പോയി. രാവിലെ എനിക്ക് കഴുകാൻ കുതിർന്ന് കഴിഞ്ഞാൽ കഴുകുക എളുപ്പമല്ലോ വെച്ചിട്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പോൾ കഴുകി വെച്ചത്. പിന്നെ ദാ ദോശ, രാവിലെയും ദോശ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദോശ മാവ് ഇത്തിരി കൂടുതൽ ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ 2-3 ദിവസത്തേക്ക് ആ പരിസരത്തേക്ക് നോക്കണ്ട. അങ്ങനെയായിട്ട് ഞാൻ ദോശ ഉണ്ടാക്കാൻ വെച്ചു. പിന്നെ കടല റെഡി ആവുകയാണെങ്കിൽ കടലയും കൂടി കൂടി കഴിക്കാൻ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല. ഇതാ കുറച്ച് നെയ്യും കൂടെ ബാക്കിയുണ്ട്, ഉണ്ടാക്കി വെച്ചതൊക്കെ തീരാൻ തുടങ്ങി. ഇനി ഒരു ദിവസം നെയ്യിനായിട്ട് കുറച്ച് നേരം നിൽക്കണം കേട്ടോ. എനിക്ക് നെയ്യ് ഉണ്ടാക്കണം. ആ കുപ്പി എന്തായാലും വേഗം കാലിയാക്കിയിട്ട് വേണം. കുപ്പിയുടെ അടിഭാഗം ആയതുകൊണ്ട് ഒരു കറുത്ത ഒരു കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തീർന്നിട്ട് വേണം ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഈ നെയ്യിന് നിൽക്കണം. പിന്നെ ഇത്തിരി വെണ്ണയൊക്കെ ഉണ്ടാക്കണം എന്ന്, അതായത് ബട്ടർ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കവേ അവന് ടോയ്ലറ്റിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് നീരവ് വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
പറ്റിങ്ങ നോക്കാം.
അപ്പം ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ടോയ്ലറ്റ് പോക്കെല്ലാം കഴിഞ്ഞപ്പോൾ കയ്യോടെ കുളിപ്പിച്ചെടുത്തു കേട്ടോ.
അപ്പോൾ ഇനി അതിന് നിൽക്കണ്ടല്ലോ. എന്തായാലും 9 മണി 9:15 ആയിട്ടുണ്ടായിരുന്നു. ഇനി നേരമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. രാവിലെ എണീറ്റപ്പോൾ മൂക്കൊലിപ്പും എല്ലാം മാറിയിട്ടുണ്ട്. ഇനി എങ്ങനെയാ വൈകുന്നേരം ആകുമ്പോൾ എന്താണെന്നറിയില്ല. ഇപ്പം സമാധാനമുണ്ട്. തലയൊന്നും കുളിപ്പിച്ചിട്ടില്ല കേട്ടോ 2 ദിവസമായിട്ട്. അപ്പോൾ മരുന്ന് കറക്റ്റായിട്ട് കൊടുത്തപ്പോൾ ചെറിയൊരു മാറ്റമുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല വിചാരിക്കണു. അങ്കവാടിയിൽ വിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ചുമരുമ്മേ കൂടെ അരിച്ചിട്ട് വരുമ്പോ
പുറത്ത്
ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കണതേ, ഞാൻ രാവിലെ എന്റെ ചുമരുമ്പോൾ കുഞ്ഞൊരു തേരട്ട കൂട്ടി പോണ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ പല്ല് തേക്കണതിന്റെ ഇടയിലാണ് കണ്ടത്. എന്നാ വെച്ചാൽ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് എടുത്ത് കളയാന്ന് വെച്ച് പിന്നെ ഞാൻ ആ കാര്യം മറന്നു. അടിച്ചു വാരണ സമയത്താണ് പിന്നെ ഓർമ്മ വന്നു. പിന്നെ നോക്കുമ്പോൾ കണ്ടില്ല. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, കട്ടിലിങ്ങനെ മുട്ടിച്ചിട്ട് ഇടണ്ട, കുറച്ച് ഗ്യാപ്പിട്ട് ഇടാം, കാരണം ഈ സാധനങ്ങൾ ചിലപ്പോൾ ചെവിയിലങ്ങനെ അരിച്ച് കയറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇന്നലെ തന്നെ രാവിലെ എണീറ്റപ്പോൾ അവന് ചെവിയുമേ എന്തോ കയറി പറഞ്ഞിട്ട് ഞാൻ ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോൾ ഒന്ന് ശരിയായതാട്ടോ. അങ്ങനെയൊക്കെ ഞാൻ അവനോട് പറയാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരണേന്നൊക്കെ ചോദിക്കുകയാണേ. പിന്നെ അത് ആ ബെഡ്ഷീറ്റൊന്ന് മാറ്റാറായിട്ടുണ്ടായിരുന്നു. ഞാനിത് എവിടെ നിന്നാണ് എന്റെ കൂട്ടുകാർ ചോദിക്കുകയാണ് കേട്ടോ. ഇത് വേറൊന്നുമില്ല, മീഷോയിലൊക്കെ ഇങ്ങനെ 200 250 രൂപയ്ക്കൊക്കെ ഇങ്ങനെ കിട്ടുമല്ലോ. അപ്പോൾ ഇവൻ ചെറുതായിരുന്ന സമയത്ത് ഞാൻ മിക്കി മൗസിന്റെയും സ്മൈലിയുടെയും ഒരുമിച്ചൊരു കോംബോ ആയിട്ടാണ് മേടിച്ചത് കേട്ടോ. പക്ഷേ മിക്കി മൗസ് മൊത്തത്തിൽ കീറിപ്പോയി. അപ്പോൾ ഞാൻ ടൈലറിങ് പഠിക്കാൻ വേണ്ടിയിട്ട് അത് കൊണ്ടുപോയി. ഷിമ്മി അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ തയ്ച്ച് പഠിക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടോ ഒന്നോ തലണക്കവർ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കീറിയതാണ്. ഇപ്പോൾ ഈ സ്മൈലിയുടെ ഒരുവിധം കീറാൻ തുടങ്ങിയിട്ടുണ്ട്, പിന്നെ പിന്നെ പോരുന്നുണ്ട്. എന്തായാലും ഒരു 2-3 വർഷം ഉപയോഗിക്കാൻ പറ്റി. ഞാനിങ്ങനെ ചേട്ടനോട് പറയും. അപ്പോൾ പറയും, പിന്നെ ഈ 250 രൂപയുടെയൊക്കെ സാധനം നിനക്ക് ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാൻ പറ്റുമോ ചോദിച്ചു. എന്തായാലും ഇത്ര നാളത്തേക്ക് വർത്തായി നമുക്ക്, അതന്നെ ഭാഗ്യം. ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഒരുവിധം ശരിയായപ്പോൾ എന്താ ഞാൻ ഇനി എല്ലാം കൂടിയിട്ടൊന്ന് വാഷിംഗ് മെഷീനിലിട്ടൊന്ന് തിരിക്കണം കേട്ടോ. മഴ, തണുപ്പ് എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ ഉണങ്ങി കിട്ടുമെന്ന് സംശയമാണ്. ഞാൻ ഡ്രയറിൽ വെച്ച് തിരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രെയിൻ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ പറ്റിയില്ല. എന്തായാലും ഇതൊക്കെ വെച്ചിട്ട് തിരിക്കുകയാണ്. കുറച്ച് ഇതും കൂടി ഉണ്ട് അടുക്കളയിൽ നിന്ന്, കുറച്ച് തുണികളും കൂടി ഞാൻ കൊണ്ടുവന്ന് ഇടയിൽ ഇടുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഈ ഒരു പരിപാടി കൂടെ ഒന്ന് പെർഫെക്റ്റായി, ഒന്ന് റൂമൊക്കെ ഒന്ന് ക്ലീനായി കിട്ടിയപ്പോൾ പിന്നെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇന്നലെ ഞാൻ മസാല ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഈ ചമ്മന്തി ഇത് തന്നെയല്ലേ ഉള്ളൂ വിചാരിച്ചിട്ട് തേങ്ങ പരിപാടിക്ക് തേങ്ങയില്ലാത്തതുകൊണ്ട് പിന്നെ അത് റിസ്ക് എടുത്തില്ല. കടയിലേക്ക് പോയപ്പോൾ തേങ്ങയ്ക്ക് 70 രൂപയാണ് പറഞ്ഞു. ചെന്നപ്പോൾ വലിയൊരു മണ്ടൻ തേങ്ങ അവരെടുത്തോണ്ട് വന്നു. ഞാൻ അപ്പം തന്നെ പറഞ്ഞു, വേണ്ട ചേട്ടാ, എത്ര വിലയ്ക്ക് നമുക്ക് തേങ്ങ വേണ്ട പറഞ്ഞിട്ട് ഞാൻ അതവിടെ വെച്ചിട്ട് പോകുന്നതാണ്. ഇനിയിപ്പോൾ തക്കാളി സബോളയ്ക്ക് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വെക്കുക വെച്ചു. പിന്നെ ഞാൻ 2 ദിവസം മുന്നേ ഇങ്ങനെ മുറ്റടിക്കണ നേരത്താണ് താറാവ് മുട്ട 100 രൂപയ്ക്ക് 12 എണ്ണം കിട്ടുമെന്ന് പറഞ്ഞിട്ട് തമിഴത്തി ഒരു ചേച്ചി ഒരു ചേട്ടനും ഇങ്ങനെ പെട്ടി വണ്ടിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഞാനൊരു 12 എണ്ണം മേടിച്ച് വെച്ചു. അപ്പോൾ ഡെയിലി ഒരു 2 എണ്ണം വെച്ചിട്ട് ഇന്നലെ ബീട്രൂട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതിന്റെ കൂടെ മുട്ട പൊട്ടിച്ച് ചോദിച്ചപ്പോൾ നല്ല ടേസ്റ്റ്, അടിപൊളി. അപ്പോൾ അവൻ 2 നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ദോശ പരിപാടിയാണ് കേട്ടോ. ബാക്ക് ടു ദോശ. നമ്മൾ ദോശക്കാരിയാണല്ലോ പറഞ്ഞ് വന്നത്. അങ്ങനെ ചമ്മന്തിയൊക്കെ റെഡിയായി. അതിന്റെ ഇടയിലാണ് കേട്ടോ വെള്ളം കുടിക്കാൻ ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി വെള്ളമൊക്കെ കഴിഞ്ഞ് പിന്നെ കോരാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ വെള്ളം കോരി കലം കൈയോടെ അടുപ്പത്ത് വെച്ചു കേട്ടോ.
കുടിക്കാൻ വെള്ളം വേണമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവൻ എന്നെ അതിൻ്റെ ഇടയിൽ വിളിക്കുന്നുണ്ട്, അമ്മേ വിശക്കണേ വിശക്കണേ പറഞ്ഞിട്ട് വെള്ളം കോരണ സമയത്താട്ടോ വിളിക്കണത്. പക്ഷേ ആ സമയത്ത് ഓടി വരാൻ പറ്റില്ലല്ലോ, വെള്ളം എന്തായാലും കോരി അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാട്ടോ ഞാൻ വന്നത്. അത് കഴിഞ്ഞ് ദോശ കഴിക്കാനിരുന്നപ്പോൾ അവൻ എന്നോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വായിൽ എന്തോ ചിപ്സ് കടിക്കണം, അതിൻ്റെ ഇടയിൽ നാവിൻ്റെ അടിയിലൊക്കെ പൊട്ടി തോന്നുന്നു. രാവിലെ എൻ്റെ ഇപ്പോൾ വായ്പുണ്ണ് പോലെ ഒരു എന്തോ ഒരു പ്രശ്നമുണ്ട്, കഴിക്കുമ്പോൾ ഒരു നീറ്റൊക്കെ പോലെ. അപ്പോൾ ഞാൻ അവനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ വരുന്നുണ്ട് അമ്മയ്ക്ക് വായിൽ വാവൊക്കെ ഉള്ള പോലെ ഉണ്ട്. അപ്പോൾ അവ അതൊക്കെ നോക്കി. അത് കഴിഞ്ഞത് ആ മരുന്നൊക്കെ കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ റെഡി ആവാൻ വേറെ ഒന്നുമില്ല. മരുന്നൊക്കെ കൊടുത്തു, പാരസെറ്റമോൾ ഒരു കുപ്പി കഴിഞ്ഞു കേട്ടോ. അതങ്ങനെ കഴിച്ച് വായൊക്കെ കഴുകി അവൻ കത്തരയൊക്കെ പിടിച്ച് കളിക്കുകയാണ് കേട്ടോ. അവന് ഡ്രസ്സുമ്മ എവിടെയെങ്കിലുമൊക്കെ നൂല് കാണുമ്പോൾ വെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞ് അതങ്ങനെ വെച്ചിട്ട് പിന്നെ ഞാൻ സ്നാക്സ് എന്താ കൊടുക്കുക വെച്ചു. എന്ന് ഈ ചിപ്സ് തന്നെ കൊടുക്കണ്ടല്ലോ വെച്ചിട്ട് ഇതും കൂടെ അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ ചാനൽ. അപ്പോൾ ഇതും ഞാൻ ഒരെണ്ണം ഉണ്ടായിരുന്നത്, ബാക്കി ഇന്നലെയൊക്കെ അവരിന്ന് കഴിച്ച് തീർത്തു. ഇനി ഈ ഒരു പകുതി കൂടെ ഉള്ളൂ. മറ്റത് ചെറുതായിട്ടൊന്ന് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ ഭാഗം മുറിച്ചിട്ട് ബാക്കിയുള്ളത് ഞാൻ അതിലിട്ടു. പിന്നെ ടൂത്ത് പിക്കറുണ്ടല്ലോ, പല്ലുമ്മ കുത്തുന്ന സാധനം, അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ കുട്ടി പെർഫെക്റ്റായിട്ട് മൊത്തം കഴിച്ചോളും എന്ന് തോന്നിയിട്ടോ. പിന്നെ അവൻ പറയണുണ്ട് ഈ ഹേടെ കൂടെ അവരുന്ന് കഴിക്കാൻ തുടങ്ങിയതാട്ടോ. അവന് വലിയ ഇഷ്ടമൊന്നുമല്ല പഴം, പക്ഷെ അവളിങ്ങനെ ഉണ്ണിക്ക് നല്ല ഇഷ്ടമാണ് തോന്നുന്നു പഴം വാങ്ങിയൊക്കെ. അപ്പോൾ അവളിങ്ങനെ എല്ലാം കഴിക്കണുണ്ട്. അപ്പോൾ ഇവൻ എന്നോട് ഒരു പഴം മുഴുവൻ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് അമ്മ ഇതൊന്ന് പൊളിച്ചതാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൈയോടെ കഴിക്കുകയും ചെയ്തു. എനിക്ക് അത്ഭുതമായി, ആരെങ്കിലും ഇങ്ങനെ കഴിക്കണ കാണുമ്പോഴാ തോന്നുന്നു കുട്ടികൾക്ക് ഇങ്ങനെ പ്രേരണ കൂടണത്. അതൊക്കെ അങ്ങനെ പാത്രത്തിലാക്കി. അത് കഴിഞ്ഞത് ആ കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ ടേസ്റ്റ് പോലും നോക്കിയില്ല കേട്ടോ, ഉപ്പുണ്ടോയെന്ന് പോലും നോക്കിയില്ല, വിട്ടുപോയതാ, മറന്നുപോയി. കാരണം 10:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ എവിടെയാ എല്ലാ ഓട്ടോൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കലും എല്ലാം കൂടി ആവുമ്പോൾ ആകെ തിക്കിത്തരികിടത്തും ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ പോണത്. അങ്ങനെ ഇതും കൂടി ഇപ്പോൾ നേരെ ഇടയിൽ വന്നിട്ട് അവൻ പറയുന്നുണ്ട് മൂക്കിൽ മരുന്ന് ഒഴിച്ചതാ ഒഴിച്ചതാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വന്നപ്പോൾ ഈ വെള്ളത്തിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. വന്ന് നോക്കിയപ്പോൾ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അധികം തിളപ്പിക്കാൻ നിൽക്കണ്ട, കാരണം ചിലപ്പോൾ മറന്നാലോ. അങ്ങനെ ഞാനതും കൂടെ ഓഫ് ചെയ്തു. എന്നിട്ട് ഇതാ ഇന്ന് പായസം കിട്ടണ ദിവസമാണല്ലോ, തിങ്കളാഴ്ചയല്ലേ. അപ്പം ഞാൻ ആ ചോറ്റും പാത്രം വലിയൊരു കവറിൻ്റെ ഉള്ളിലാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് ഇതാ റൂമിലേക്ക് വന്ന് അവൻ്റെ മൂക്കിൽ മരുന്ന് ഒഴിച്ച് കൊടുക്കുകയാണേ.
മതി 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 മതി.
നിൽക്കട്ടോ,
അത്താ.
ഞാൻ അടിക്കാല്ലേ, കണ്ണിരിക്കും മൂക്കിക്കൊക്കെ ആവും.
അങ്ങോട്ടേക്ക് പോവാ.
എന്താണ്?
വലുതാക്കാം. ഉച്ച കാണിക്കണ പോലെയാക്കാം.
ബാഗിടൂ. മറ്റേ തെറ്റി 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 തെറ്റി.
ഈ കൈയാണ്. എന്നിട്ട്
എന്നിട്ട് ടാറ്റാ.
ടാറ്റാ.
ഇന്ന് വലിയ ഗേറ്റ് അടവിലൊന്നും പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം പോയി വേഗം തിരിച്ചു വരാനും പറ്റി. അപ്പോൾ ഓ സമാധാനം. അല്ലെങ്കിൽ തലയ്ക്ക് വട്ടാവും കേട്ടോ. അല്ലെങ്കിൽ 11 മണിയാവാറായിട്ടാണ് കൊണ്ടാക്കിയത്. ടീച്ചർ ചിരിച്ചിട്ട് പോകുന്നുള്ളൂ, പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ ഇതാ ഓടി വന്ന് ഞാൻ മുറ്റടിക്കാൻ നിന്നു കേട്ടോ.
ഈ മുറ്റടിക്കാൻ നിന്നിട്ട്
ഞാൻ അടിച്ചു പോരുമ്പോഴേക്കും അവിടെ മുഴുവൻ വീണ്ടും പൂക്കൾ വീണുണ്ടാവും കേട്ടോ. അപ്പോൾ വീഴാനുള്ളതും നാളെ വീഴാനുള്ളതിനൊക്കെ ഞാൻ കുഴിച്ചിട്ടിട്ടാട്ടോ അടിച്ചു തരാം. മീനാൻ്റെ കേൾക്കണ മീനാൻ്റെ തല്ലി ഓടിപ്പിക്കും. പൂവൊന്ന് പൊട്ടിക്കണ പോലും മീനാൻ്റിക്ക് ഇഷ്ടമല്ല. മീനാൻ്റെ നട്ട് വളർത്തണതാണ് കേട്ടോ. അതൊക്കെ സത്യമാമി എല്ലാവരും കൂടെ വളർത്തണതാണ്. എങ്കിലും ഇങ്ങനെ പൂക്കൾ വീഴുമ്പോൾ നമ്മൾ തീരെ മുറ്റടിക്കാത്ത പോലെ തോന്നില്ലേ. അല്ലെങ്കിൽ എനിക്ക് തോന്നിക്കഴിഞ്ഞാലാട്ടോ ഞാൻ അടിക്കാറുള്ളൂ. പക്ഷെ ഇപ്പം കുറച്ച് വൃത്തികേടാവണ പോലെ. പിന്നെ പുല്ലൊക്കെ നല്ലപോലെ വളർന്നിട്ടുണ്ട്. കാര്യമൊന്നുമില്ല. ഞാൻ പറിച്ച് 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതന്നെ. എനിക്കങ്ങോട്ട് പിന്നെ നടുവേദനയും എല്ലാം കൂടി എനിക്ക് പറ്റണില്ല. അപ്പം ഞാൻ മെല്ലെ എന്തായാലും ഒരു ദിവസം ഇരുന്ന് പറിക്കണം. എന്തായാലും ഇത് നടക്കട്ടെ. അങ്ങനെ പൂക്കളൊക്കെ വീഴാളേനൊക്കെ ഞാൻ കുഴിച്ചിട്ടു. എന്നിട്ട് ഞാൻ ഉള്ളതൊക്കെ പിന്നെ അരളി അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ട്. ഒരു ചുവന്ന പൂവൊക്കെ ഉണ്ട് കേട്ടോ, മുട്ട് പോലത്തെ. അതിനൊക്കെ അടിച്ചെടുക്കുക ഈ മെറ്റലിൻ്റെ ഇടയിൽ നിന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കിയായ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആ പരിപാടിയൊക്കെ ഞാൻ വേഗം തീർത്തു. അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണിൽ തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എത്ര ധൈര്യത്തിൽ പുറത്ത് പോകണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കറണ്ട് വന്നപ്പോൾ ഞാൻ മുറ്റടിക്കണതിൻ്റെ ഇടയിൽ ഫോൺ കൊണ്ട് ചാർജ് ചെയ്യാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ എൻ്റെ വണ്ടിയിൽ നിറച്ച് ചളിയായിരുന്നു കേട്ടോ. കുറച്ച് ദിവസങ്ങളായി ഞാൻ വണ്ടി കഴുകിയിട്ട് അതിൻ്റേതായ ഒരു പ്രശ്നം കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് എന്തോ ഒരു കിളി, കിളിയല്ല, എന്തോ ഒരു പ്രാണി, എട്ടുകാലിയാണോ എന്താണെന്ന് അറിയില്ല, ഒരു പശ പോലത്തെ ഒരു വലയൊക്കെ നടന്നു. അതൊക്കെ വലിച്ചിട്ട് കളഞ്ഞ് പിന്നെ കഴുകി കുട്ടപ്പി എടുത്തു വണ്ടീനെ.
11:30 ആയിട്ടോ.
ഇനിയുള്ള പണിയെന്ന് വെച്ചാൽ കഴുകി വെച്ച തുണികളൊക്കെ ഞാൻ മറ്റേ വെള്ളമൊന്നും കളഞ്ഞില്ല കേട്ടോ. കൊണ്ടുവന്ന് പിഴിഞ്ഞിട്ടാണ് അഴക്കയിലിടണത്. ഓ, ഇത്ര വലിയൊരു മന്ദബുദ്ധീനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നില്ലേ. എന്തായാലും അത് നടക്കട്ടെ വെച്ചിട്ട് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ഇന്നലെ തുണി കഴുകിയില്ല, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പണി പെൻഡിങ്ങായി. ഞങ്ങൾ രണ്ടു നേരം മേല് കഴുകണോണ്ട് തുണികൾ അത്യാവശ്യം വരുന്നുണ്ട്.
ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതാ
12 മണി കേട്ടോ.
ഞാൻ ഈ പണിയെടുത്ത് തീരണ സമയം ഒന്ന് നോക്കുകയാണ് കേട്ടോ. കാര്യം എനിക്ക് തയ്ക്കാനുണ്ടായിരുന്നു. നീതുവിനൊരു ഫ്രോക്ക് നൈറ്റ് തയ്ച്ച് കൊടുക്കണം അന്ന് ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ട്. ആ പൈസയൊക്കെ തന്ന് തുണിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. പക്ഷേ ഇതുവരെ ഇന്നലെ രാത്രിയാണ് ഇരുന്ന് വെട്ടിയത്. ഇന്ന് തയ്ച്ച് ഒന്ന് പകുതിയാക്കാന്ന് വെക്കെ വിചാരിച്ചതാ. എവിടെ സമയം, ഇതാ 12 മണിയായി. ഇനി
കൊണ്ട് കളഞ്ഞിട്ടില്ലേ? ഓ my God.
ഈ വീഡിയോയിലൊക്കെ കാണുമ്പോൾ എന്ത് പെട്ടെന്നാലും എൻ്റെ പണികൾ തീർന്നു. പക്ഷെ നോക്കി എത്ര സമയം വേണമെന്ന് പറയും എനിക്കൊരു പണി തീർക്കാൻ. പിന്നെ ഞാൻ സ്പീഡൊക്കെ ആക്കിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കണതാട്ടോ. ഇത് എന്നോട് കുറേ പേരെ ചോദിക്കണം, നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, എന്താ ഇത്ര അധികം പണി? കണ്ടില്ലേ, ഇതൊക്കെ തന്നെ എനിക്ക് പണി. നിങ്ങൾ ചെയ്യണ പണി തന്നെ. ഈ പറയണവരുടെ വീട്ടിൽ ചിലപ്പോൾ മൂന്നാളോ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ടാണ് എന്നോട് ഇങ്ങനെ പറയുന്നത്. അവർ ഉണ്ടാക്കണ ദോശയിൽ ഒരു മൂന്നാലെണ്ണം കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ പണി തന്നെയാണ്. പിന്നെ ഞാൻ എന്നും എനിക്ക് ഇങ്ങനെ പഴകിയ ഭക്ഷണമൊന്നും പറ്റില്ല, എൻ്റെ വയറിന് തീരെ പറ്റില്ല. ചിലവരൊക്കെ ഇങ്ങനെ പറയും സാമ്പാറും ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം തന്നെ രാത്രി ആകുമ്പോഴേക്കും എനിക്ക് പറ്റാണ്ടാവും. എങ്കിലും ഞാൻ തട്ടിമുട്ടി അത്ര ഒരു ഇതിലാവുമ്പോഴാണ് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. പക്ഷെ നിങ്ങളൊക്കെ ചെയ്യണ പണി തന്നെ എനിക്കുണ്ട്. ഇതാ കണ്ടില്ലേ, ചോറ് വെക്കണം, കറി വെക്കണം. ഇപ്പം താ ഞാൻ ഉപ്പേരിയിൽ ഒതുക്കി, എങ്കിലും എനിക്ക് പണികളുണ്ട്. എന്താണെന്നറിയില്ല എന്നോട് ഇങ്ങനെ പറയണേ. കുട്ടിയുടെ കാര്യം നോക്കിക്കൂടെ, പണികൾ വേഗം തീർത്തിട്ട്. ഇതാ കണ്ടില്ലേ, കുട്ടിയുടെ കാര്യം എൻ്റെ കാര്യവും എല്ലാം കൂടി തീർക്കുമ്പോൾ എനിക്ക് ഈ ഒരു സമയം വരുന്നുണ്ട്. എന്തായാലും കറിയായി, ഇനി ചോറ് വെക്കണം, അത്രേ ഉള്ളൂ പണി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. അപ്പോൾ പറഞ്ഞൊക്കെ ഓർമ്മയില്ലേ?